ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ എത്തിയിരിക്കുകയാണ്. കിട്ടാത്ത ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കൂടാതെ തന്നെ വീണ്ടും ഒരു ആയിരത്തി അറുന്നൂറ് രൂപ കൂടി വരുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് വരുന്നത്. ഇതൊക്കെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളുടെ വിതരണം തിങ്കളാഴ്ച മുതൽ, അതായത് ഇന്ന് മുതൽ ഉണ്ടാകുമെന്ന് മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കൊക്കെ അതുപോലെ തന്നെ കൈകളിലേക്കും തുകയുടെ വിതരണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. വളരെയധികം ആളുകൾക്ക് തുക കിട്ടി എന്നുള്ള അറിയിപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തുക ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. ഇന്ന് തന്നെ തുക വിതരണം പൂർണ്ണമായിട്ട് തന്നെ നടത്താനുള്ള നടപടിയിലേക്കൊക്കെ കൂടുതലായിട്ട് പോകുന്നുണ്ട്. ഇന്ന് തൊട്ട് ഇന്ന് മുതൽ നാളെയും ക്രിസ്മസിന് മുമ്പാകെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും കൈകളിലേക്ക് തുക എത്തുന്ന രീതിയിലാണ് സംസ്ഥാന ധനവകുപ്പ് ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ചില ആളുകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം തുക കിട്ടാനുണ്ട്. ഒരാൾ സംശയമായിട്ട് ചോദിക്കുകയുണ്ടായി, രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് ആയിരത്തി നാനൂറ് രൂപ വെച്ചൊക്കെ കിട്ടുന്നുള്ളൂ എന്നുള്ളൊരു കാര്യം. കേന്ദ്ര സർക്കാരിന്റെ വിഹിതമാണ്, അത് ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ മാത്രം അത് ലഭ്യമാവുകയുള്ളൂ. ഈ ആയിരത്തി നാനൂറിന്റെ ബാക്കി ഇരുന്നൂറ് രൂപ കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. ആ ഇരുന്നൂറ് രൂപയ്ക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം പൊതുജനമൊന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. കൂടാതെ തന്നെ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് ഈ പ്രാവശ്യം പെൻഷൻ തുക ലഭിക്കില്ല. അതുപോലെ തന്നെ അനർഹരായിട്ടുള്ള ആളുകൾക്കും തുക തടസ്സപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഈ പ്രാവശ്യത്തെ വിതരണം ഉണ്ടാകുക. അപ്പോൾ തുക കിട്ടിയ ആളുകൾ തീർച്ചയായിട്ടും ഒന്ന് അറിയിക്കുക. കൂടാതെ തന്നെ ഉടനെ തന്നെ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കൂടി വരാനുള്ള സാധ്യത ഉണ്ടോ എന്ന് വളരെ വളരെയധികം ആളുകൾ ചോദിക്കുന്നുണ്ട്. പുതുവർഷത്തോടൊക്കെ അനുബന്ധിച്ച് തുക ലഭ്യമാകുമോ എന്നുള്ളതാണ് പലരും നോക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുന്നില്ലാത്ത കാര്യമാണ്. കാരണം ഈ ഒരു വർഷത്തിൽ തന്നെ കുടിശ്ശിക ഇനത്തിൽ രണ്ട് ഗഡുക്കൾ വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇതുവരെയായിട്ടും ഒരു ഒരു ഗഡു മാത്രമേ വിതരണം ചെയ്യുകയും ചെയ്തുള്ളൂ. പക്ഷേ പുതുവർഷത്തോടനുബന്ധിച്ച് തുക വിതരണം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അതൊരു പുതുവർഷ സമ്മാനമായിട്ട് തന്നെ ജനങ്ങൾക്ക് വളരെയധികം ആശ്വാസമാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് തന്നെ ആയാലും ക്ഷേമ പെൻഷൻ ഇനിയും ഒരു ഗഡു അടുത്ത മാസത്തോടുകൂടി ലഭിക്കാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് മറക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അങ്ങനെ ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ എല്ലാ മാസവും ലഭിക്കുന്ന തുക ആയിരത്തി അറുന്നൂറ് രൂപ ഒരു ഇരുപത്തി അഞ്ചാം തീയതി ഇരുപത്തഞ്ചാം തീയതിയോടൊക്കെ കൂടി ജനുവരി ഇരുപത്തഞ്ചിനൊക്കെ ആയിട്ട് ലഭ്യമാകും എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അർഹതയില്ലാത്ത ആളുകൾ പദ്ധതിയിൽ നിന്ന് പുറത്തു പോകുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. കർശനമായിട്ടുള്ള പരിശോധനകളൊക്കെ വീട് വീടാന്തരം കയറി കയറി ഇറങ്ങിയുള്ള പരിശോധനകളൊക്കെ വരുന്നുണ്ട്. കാരണം ഇപ്പോൾ തന്നെ വലിയൊരു വിഭാഗം ജനങ്ങൾ അനർഹമായിട്ട് തുക കൈപ്പറ്റുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ധനമന്ത്രിക്ക് ലഭിക്കുകയും അതുപോലെ തന്നെ പുതിയ പരാതി സെല്ല് തന്നെ ഇതിനുവേണ്ടി തുറന്നപ്പോൾ അനർഹമായിട്ട് തുക വാങ്ങുന്ന ആളുകളുടെ കുറിച്ച് മറ്റുള്ള ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ വരെ പരാതി നൽകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കെതിരെ കർശനമായിട്ടുള്ള പരിശോധനാ നടപടികളൊക്കെ ഉണ്ടാകും എന്നുള്ള കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാൻ, കാണുന്ന മുറയ്ക്ക് മറുപടി തരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.